ഗുണ്ടയുടെ പെൺസുഹൃത്തിന് ഹലോ എന്ന് സന്ദേശമയച്ച യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വീട്ടിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. വാരിയെല്ലൊടിഞ്ഞ് ശ്വാസകോശത്തിന് ക്ഷതമേറ്റ് യുവാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. ആലപ്പുഴയിലാണ് സംഭവം. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരനായ ജിബിൻ ഇൻസ്റ്റാഗ്രാമിലാണ് ഒരു പെൺകുട്ടിക്ക് ഹലോ എന്ന സന്ദേശം അയച്ചത്. ഇതിന്റെ പേരിലാണ് അരൂക്കുറ്റി പാലത്തിൽ വെച്ച് ഗുണ്ടകൾ ജിബിനെ തടഞ്ഞു നിർത്തുകയും സംഭവം ചോദ്യം ചെയ്ത ശേഷം മറ്റൊരു വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റി അരൂക്കുറ്റിക്കടുത്തുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ചത്. ഗുണ്ടകളായ പ്രഭിജിത്ത്, കൂട്ടാളി സിന്തൽ എന്നിവർ ചേർന്നാണ് ജിബിനെ മർദ്ദിച്ചതെന്നാണ് ജിബിന്റെ സഹോദരൻ ലിബിൻ പറയുന്നത്. തട്ടിക്കൊണ്ടുപോയി വീട്ടിൽ കെട്ടിയിട്ട ശേഷം പട്ടിക കൊണ്ട് തുടയിലും ശരീരത്തിലും മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ലിബിന്റെ മൊഴി. മർദ്ദനത്തിനിടയിൽ ബോധം കെട്ടപ്പോൾ ഗുണ്ടകൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. ബോധം വീണ്ടു കിട്ടിയപ്പോഴാണ് ജിബിൻ ഒരു പരുവത്തിൽ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിലെത്തുകയായിരുന്നു. ചേർത്തല ആശുപത്രിയിലെത്തിച്ചപ്പോൾ പരിക്ക് ഗുരുതരമാണെന്നറിഞ്ഞതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Alappuzha.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.